Hallelujah, hallelujah, hallelujah. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടട്ടെ. ഈ നല്ല സമയത്ത് ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയും വാഴ്ത്തുകയും ചെയ്യുന്നു. വിവിധ സ്ഥലങ്ങളിൽ രാജ്യങ്ങളുമായിരുന്ന ദൈവവചനം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വിലയേറിയ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. അല്പസമയത്തെ ദൈവവചന ചിന്തയ്ക്കായി ഒരു ദൈവവചന ഭാഗം വായിക്കുന്നു. ആവർത്തന പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായം അതിൻ്റെ അഞ്ചാം വാക്യത്തിൻ്റെ അവസാന ഭാഗം വായിക്കുമ്പോൾ ഇങ്ങനെ കാണുന്നു: നിന്റെ ദൈവമായ യഹോവ നിന്നെ സ്നേഹിച്ചതുകൊണ്ട് നിന്റെ ദൈവമായ യഹോവ ശാപം നിനക്ക് അനുഗ്രഹമാക്കി തീർത്തു. Praise the Lord. പ്രിയ, മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ടു പോകുന്ന ഇസ്രായേൽ ജനത്തെ ശപിക്കുവാൻ ആമെ ബിലയാമിന് കൂലി കൊടുത്ത് കൊണ്ടുവന്ന് ബിലയാം ഹല്ലേലൂയ ഇസ്രായേൽ ജനത്തെ ശപിക്കുവാൻ ബിലയാം അതിനുവേണ്ടി ഒരുങ്ങിയെങ്കിലും ഇസ്രായേൽ ജനത്തെ ശപിക്കുക എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ഹിതമല്ലാത്തതുകൊണ്ട് ദൈവം അവരെ സ്നേഹിച്ചതുകൊണ്ടും ആ ശാപം അവർക്ക് അനുഗ്രഹമാക്കി തീർത്തു എന്നാണ് വിശുദ്ധ തിരുവെഴുത്തിനകത്ത് നമുക്ക് വായിക്കാൻ കഴിയുന്നത്. ഹല്ലേലൂയ. ഈ വചനം വായിക്കുമ്പോൾ ഇതിനകത്ത് രണ്ട് വാഗ്ദത്തങ്ങളെയാണ് ചേർത്തിരിക്കുന്നത്. അതിൽ ഒന്നാമത്തെ വാഗ്ദത്തം എന്ന് പറയുന്നത്, ഹല്ലേലൂയ, നിങ്ങളെ ശപിക്കുവാൻ വന്നവർക്ക് കർത്താവ് ചെവി കൊടുക്കുകയില്ല. Praise the Lord. എന്നെ കേൾക്കുന്ന പ്രിയ സ്നേഹിത, ഈ വചനം വായിക്കുമ്പോൾ ഞാൻ പറയട്ടെ, ലോകം എന്ന് പറയുമ്പോൾ ശാപം ഉണ്ട് എന്ന് നമ്മൾ ചിന്തിക്കണം. മനുഷ്യ ശാപം ഒരുപക്ഷെ നമുക്ക് പലവിധമായ ദോഷങ്ങൾ വന്നേക്കാം. മനുഷ്യൻ ഒരുപക്ഷെ പല വിധത്തിലും നമ്മെ ശപിച്ചു എന്ന് പറ വന്നേക്കാം. എന്നാൽ നാം ദൈവ ജനമായതുകൊണ്ട്, ദൈവത്താൽ നാം വീണ്ടെടുക്കപ്പെട്ടതുകൊണ്ട്, ദൈവം നമ്മെ സ്നേഹിക്കുന്നത് കൊണ്ട്, ഹല്ലേലൂയ, നമ്മെ ശപിക്കുവാൻ വന്നവർക്ക് കർത്താവ് ചെവി കൊടുക്കുകയില്ല എന്നാണ് തിരുവെഴുത്ത് പറയുന്നത്. ശാപത്തെ തകർത്തെറിയും. ഹല്ലേലൂയ. അതുകൊണ്ട് ഇന്ന് പകൽ എന്നെ കേൾക്കുന്ന ശ്രോതാവേ, നിനക്ക് നേരെ ശാപമുണ്ടെന്ന് പറയുന്ന വ്യക്തികളോട് നീ പറയേണ്ട ഒരേ ഒരു കാര്യമാണ്, ഞാൻ എൻ്റെ ദൈവത്താൽ വിളിക്കപ്പെട്ടവനാണ്, വിളിക്കപ്പെട്ട് ചേർക്ക ചേർത്തവനാണ്. എൻ്റെ പാപത്തെയും ശാപത്തെയും രോഗത്തെയും എല്ലാം ദൈവം നീക്കിയാണ് എന്നെ വിളിച്ചത്. ഇനി ഭൂമിയിൽ എന്നെ ആര് ശപിക്കാൻ ശ്രമിച്ചാലും എൻ്റെ ദൈവമായ കർത്താവ് അത് തകർത്തെറിയുമെന്ന് നീ ധൈര്യത്തോടെ പറയുവാൻ കഴിയണം. രക്തം ജയം. അത് ഇന്ന് പകൽ ശാപം നിനക്ക് അനുഗ്രഹമാക്കി തീർക്കുന്ന ഒരു ദൈവമുണ്ട്. നീ കടന്നു പോകുന്ന വഴികൾ, മേഖലകൾ, സാഹചര്യങ്ങൾ പലപ്പോഴും ശാപമാണെന്ന് തോന്നിയാലും ആ ശാപത്തെ അനുഗ്രഹമാക്കുവാൻ കഴിയുന്ന ഒരു നല്ല ദൈവമുണ്ട്. അതുകൊണ്ട് ഹല്ലേലൂയ, നിന്റെ വിഷയങ്ങൾ എത്ര വലുതായിരുന്നാലും ചെറുതായിരുന്നാലും നിന്നെ ബാധിക്കുന്ന, നിന്നെ തകർക്കുന്ന, നിന്നെ മനസ്സുകൊണ്ട് വേദനിപ്പിക്കുന്ന വിഷയങ്ങൾ ഏതെല്ലാം ആയിരുന്നാലും ഹല്ലേലൂയ, നീ സർവശക്തനായ ദൈവത്തിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കുന്നെങ്കിൽ സ്തോത്രം. എന്നെ കേൾക്കുന്ന ശ്രോതാവേ, നിന്റെ ശാപത്തെ അനുഗ്രഹമാക്കി മാറ്റുന്നൊരു ദൈവമുണ്ട്. രക്തം ചെയ്യും. വിശ്വസിക്കുന്ന ദൈവമക്കൾ ഒന്ന് സ്തോത്രം പറഞ്ഞാട്ട്. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾ ശാപത്തോടും ദുഃഖത്തോടും ജീവിച്ച ദിവസങ്ങൾക്കായി ആമേൻ അനുഗ്രഹത്തിൻ്റെ ദിവസങ്ങൾ ദൈവം നിങ്ങൾക്ക് തരും. അത് നിങ്ങൾ ശാപത്താൽ നിറയപ്പെട്ട് ദുഃഖങ്ങൾ കൊണ്ട് കണ്ണുനീര് കൊണ്ട് നിറയപ്പെട്ട് വളരെ വേദനാജനകമായ കടന്നുപോയ സാഹചര്യങ്ങളെ, ആ ദിവസങ്ങളെ ദൈവം നിങ്ങൾക്ക് അനുഗ്രഹമായി തരാൻ പോകുകയാണ്. അത് ഇന്ന് പകൽ ഈ വചനം കേൾക്കുന്ന ശ്രോതാവേ, ഇന്നലകളിൽ നിന്റെ ജീവിതത്തിൽ വന്ന കണ്ണുനീരിനെ മാറ്റി അത് അനുഗ്രഹമാക്കി മാറ്റുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. ഈ ലോകം നിന്നെ ശപിക്കാൻ ശ്രമിച്ചാലും ആ ശാപം നിനക്ക് ഏൽക്കുകയില്ല. നീ ദൈവ പൈതലായതുകൊണ്ട് നിന്നെ ശപിക്കുവാൻ ഈ ഉലകത്തിൽ ആർക്കും കഴിയില്ല. രക്തം ജയം. ഹല്ലേലൂയ. അതുകൊണ്ട് ഇന്ന് പകൽ ദൈവത്തിൻ്റെ ആത്മാവ് പറയാണ്, ആകയാൽ ദുഃഖത്തോടു കൂടി ആമേൻ, എന്തുകൊണ്ട് എനിക്ക് ശാപത്തിന്മേൽ ശാപം വന്നു, കണ്ണുനീരുമേൽ കണ്ണുനീര്, ആമേൻ, ദുഃഖത്തിന്മേൽ ദുഃഖം, കഷ്ടതമേൽ കഷ്ടത എന്നൊക്കെ എന്തുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ വന്നു എന്ന് നീ ഓർത്ത് ഭാരപ്പെടുന്നുണ്ടെങ്കിൽ പരിശുദ്ധാത്മാവ് പറയുന്നത് അതെല്ലാം നീക്കി നിന്നെ അനുഗ്രഹത്തിലേക്ക് കൊണ്ടുവരുവാൻ സർവശക്തനായ ദൈവം ആഗ്രഹിക്കുക. വിശ്വസിക്കുന്ന നിങ്ങൾ കരമടിച്ച് ദൈവത്തെ സ്തുതിച്ചാട്ട്. നിന്നെ തകർക്കുവാൻ ഈ ഭൂമണ്ഡലത്തിൽ സാത്താനും അവൻ്റെ തന്ത്രം അവൻ്റെ തന്ത്രവും പല വിധത്തിലും ആലോചിക്കുമ്പോൾ നിന്നെ തകർക്കുവാൻ കഴിയാത്ത വിധത്തിൽ യോബിന് വേലികെട്ടി സൂക്ഷിച്ച ദൈവം ഹല്ലേലൂയ നിനക്കും വേലികെട്ടി സൂക്ഷിക്കുന്നു എന്നുള്ളത് നിങ്ങൾ തിരിച്ചറിയണം. ഹല്ലേലൂയ. ആകയാൽ കഷ്ടങ്ങൾ, അതുകൊണ്ട് ദുഃഖങ്ങൾ, കണ്ണുനീരുകൾ ഏതെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ വന്നാലും അതെല്ലാം അനുഗ്രഹമാക്കി മാറ്റുവാൻ കഴിയുന്ന ഒരു നല്ല ദൈവമുണ്ട്. സ്തോത്രം. അതുകൊണ്ട് ഇന്ന് പകൽ എന്നെ കേൾക്കുന്ന മാതാവേ, പിതാവേ, ജീവിതത്തിൽ തളരാതെ നിൽക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുക. നീ തകർന്നു പോകുവാനല്ല ദൈവം നിന്നെ ഈ ഭൂമിയിലാക്കിയത്. നീ ക്ഷീണിച്ചു പോകുവാനല്ല ദൈവം നിന്നെ ആക്കിയത്. ഹല്ലേലൂയ. നിന്റെ തകർച്ചയെ മാറ്റി അനുഗ്രഹമാക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ ഇന്ന് നിങ്ങളെ ദൈവം അനുഗ്രഹിക്കുമ്പോൾ നിങ്ങളെല്ലാ ശാപങ്ങളും മാറിപ്പോവുകയാണ്. യഹോവയായ ദൈവം അല്ലെ പഴയ നിയമ ഇസ്രായേലിന്റെ മേലുണ്ടായിരുന്ന ശാപത്തെ നീക്കിക്കഴിഞ്ഞപ്പോൾ പിന്നെ അവരുടെ മേൽ ശാപമില്ല. അങ്ങനെയെങ്കിൽ പുതിയ നിയമവിശ്വാസികളോട് പറയട്ടെ, നിന്റെ മേലുള്ള ശാപത്തെ കർത്താവ് ക്രൂശിൽ ഏറ്റെടുത്തത് കൊണ്ട്, അവ നമുക്ക് വേണ്ടി ശാപമായി തീർന്നത് കൊണ്ട് നിന്നെ ശപിക്കുവാൻ ഈ ഉലകം മുഴുവൻ ശ്രമം നോക്കിയാലും ആ ശാപം നിന്റെ മേൽ വരികയില്ല എന്ന് തിരുവെഴുത്തോർപ്പിക്കുകയാണ്. ഹല്ലേലൂയ. നമുക്കറിയാം, നമ്മുടെ മാതാപിതാക്കൾ നമ്മെ ശപിച്ചെന്ന് വന്നേക്കാം. നമ്മുടെ ഉറ്റവരും ഉടയവരും ബന്ധുക്കളും സന്തത സഹചാരികളൊക്കെ നമ്മെ സഹിച്ചെന്ന് വന്നേക്കാം, അവ ശപിച്ചെന്ന് വന്നേക്കാം. നമ്മെ ഒരുപക്ഷേ നമ്മുടെ ഗുരുക്കന്മാർ നമ്മെ ശപിച്ചെന്ന് വന്നേക്കാം. നിങ്ങളുടെ അയൽവാസികളൊക്കെ നിങ്ങളെ ശാപ ആമെ ശപിച്ച് ആമി നിങ്ങളുടെ ദോഷം കാണുവാൻ, നിങ്ങളുടെ കഷ്ടം കാണാൻ ആഗ്രഹിക്കുന്നവരായിരിക്കും. എന്നാൽ നിങ്ങളുടെ ശാപത്തെ നീക്കിത്തരുവാൻ കർത്താവിന് കഴിയും. ഹല്ലേലൂയ.
അത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അനു ആമീൻ അനുഗ്രഹം തരുവാനാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ശാപിക്കുന്ന ആമീൻ ജനത്തെ ദൈവം ശപിക്കുക തന്നെ ചെയ്യും. മാതാപിതാക്കന്മാർ പോലും മക്കളെ ശപിക്കുന്നത് കാണാൻ കഴിയും. നീ ഒരിക്കലും നന്നാവുകയില്ല. ഭാര്യയുടെ വാക്ക് കേട്ട് എന്നെ അനീതിയുമായി അലലിയ ശപിക്കുന്നുള്ളൂ എന്ന് ആമീൻ ചില മക്കൾ പറയുന്നത് കേട്ടിട്ടുണ്ട്. അത് എന്നെ കേൾക്കുന്ന പ്രിയ സ്നേഹിത, നീ ഏതെല്ലാം ശാപത്തിലൂടെ കടന്നുപോയാലും ആ ശാപത്തിൽ നിന്നെ വിടുവിച്ചു കൊണ്ടുവരുവാൻ കഴിയുന്ന ഒരു നല്ല ദൈവമുണ്ട്. സ്തോത്രം. അതുകൊണ്ട് ശാപത്തെ അനുഗ്രഹമാക്കുന്ന ദൈവം. ഇസ്രായേൽ ജനത്തെ ശപിക്കുവാൻ ആമേൻ ബിലെയാമിനെ വിളിച്ചു വരുത്തിയെങ്കിലും ബിലെയാമിൻ്റെ ശാപം ഇസ്രായേൽ ജനത്തേൽക്കാതെ ഹല്ലേലൂയ ഇസ്രായേൽ ജനത്തെ കാത്തു പരിപാലിച്ചൊരു ദൈവമുണ്ട്. ആ ദൈവം നിന്നെയും അനുഗ്രഹിപ്പാൻ ശക്തനാണ്. ഹല്ലേലൂയ. എന്നാൽ നിങ്ങൾ ദൈവത്തിൻ്റെ മക്കളെങ്കിൽ ഇതൊന്നും നിങ്ങൾക്ക് ഫലിക്കയില്ല എന്നാണ് വചനം പറയുന്നത്. സംഖ്യാപുസ്തകം ഇരുപത്തിമൂന്നിൻ്റെ അഞ്ച് വായിക്കുമ്പോൾ ഇങ്ങനെ കാണും. ഇരുപത്തിമൂന്നിൻ്റെ ഇരുപത്തിമൂന്ന് വായിക്കുമ്പോൾ, സംഖ്യാപുസ്തകം ഇരുപത്തിമൂന്നിൻ്റെ ഇരുപത്തിയൊന്ന് വായിക്കുമ്പോൾ ഇങ്ങനെ കാണുന്നു: ആഭിചാരം യാക്കോബിന് പറ്റുകയില്ല, ലക്ഷണവിദ്യ ഇസ്രായേലിന് ഫലിക്കുകയുമില്ല. അതേ എന്നെ കേൾക്കുന്ന പ്രിയ സ്നേഹിത, ആഭിചാരമായിരുന്നാലും മന്ത്രവാദമായിരുന്നാലും ദുർമന്ത്രവാദമായിരുന്നാലും ഏതെല്ലാം ദുർസേവകൾ നിന്നെ ആമേൻ വ്യാപിച്ചാലും അത് നിന്റെ മേൽ വരികയില്ലെന്നാണ് വിശുദ്ധ തിരുവെഴുത്ത് പറയുന്നത്. ഹല്ലേലൂയ. അതുകൊണ്ട് ഇന്ന് പകൽ നിനക്ക് വിരോധമായി ഉണ്ടാക്കുന്ന ഒരായുധവും ഫലിക്കുകയില്ല. ന്യായവിസ്താരത്തിൽ നിനക്ക് വിരോധമായി എഴുന്നേൽക്കുന്ന എല്ലാ നാവിനെയും നീ കുറ്റം വിധിക്കുമെന്ന് ദൈവവചനം നമ്മെ ഓർപ്പിക്കുക. അത് ഇന്ന് പകൽ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് വചനം കേൾക്കുന്ന ശ്രോതാവേ, നീ നാളുകളിൽ ശാപമുണ്ട്, ശാപത്തിൻ്റെ കീഴിലാണ്, ശാപം എന്നെ എൻ്റെ കുടുംബത്തെ തകർത്തു എന്ന് നീ പറഞ്ഞ് ഭാരപ്പെടാതെ ശാപത്തെ അനുഗ്രഹമാക്കി മാറ്റുന്ന ഒരു ദൈവമുണ്ട്. ആ യേശുവിൽ വിശ്വസിക്കുന്നെങ്കിൽ നിന്റെ ശാപത്തെ അനുഗ്രഹമാക്കുവാൻ കർത്താവിന് കഴിയും. അതേ ഞാൻ ഇന്ന് പകൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുക. നിങ്ങൾ ആരെങ്കിലും ശാപത്തിൻ്റെ കെട്ടിലാണെങ്കിൽ എന്നോടൊപ്പം ചേർന്ന് പ്രാർത്ഥിച്ചാട്ട്, ശാപത്തെ അനുഗ്രഹമാക്കി മാറ്റുന്ന കർത്താവേ, എൻ്റെ എൻ്റെ കുടുംബത്തെയും വിടുവിക്കണമേ എന്ന് പറഞ്ഞ് എന്നോട് പ്രാർത്ഥ എന്നോടൊപ്പം പ്രാർത്ഥിച്ചാട്ട്. പരിശുദ്ധ ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗ്ഗ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തിനായി സ്തോത്രം. ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ ജനത്തെ ഇവിടെ അനുഗ്രഹിക്കണമേ. ആമേൻ. പിതാക്കന്മാരുടെ മറ്റ് ബന്ധു ബന്ധുമിത്രാദികൾ, അയൽവാസികളുടെ, ദേശക്കാരൻ്റെ, ശത്രുവിൻ്റെ ശാപം പലപ്പോഴും കർത്താവെ മനുഷ്യനെ ഭാരപ്പെടുന്നുണ്ടെങ്കിലും അതെല്ലാവരെ വിടുവിച്ച് സൗഖ്യമാക്കി ശാപത്തെ അനുഗ്രഹമാക്കുന്ന കർത്താവ് ഈ ജനത്തെ അനുഗ്രഹിക്കണമേ. സകല മഹത്വം എടുക്കണം യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ.